എടുത്ത വെച്ചാൽ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഇല രണ്ട് സെറ്റ് കളയണം. അത് കളഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു മുട്ട് ഇതാ നോക്കുന്നത്, ആ മുട്ടിന് താഴെ വെച്ച് മാർക്ക് ചെയ്യണം. അതിന് കുറച്ചുകൂടെ ഇത്രയും എടുത്തിട്ട് അവിടെ മാർക്ക് ചെയ്യണം.
സാരമില്ല. ആ വണ്ടി കുത്തി തന്നെ.
കണ്ടോ, ഇത്രയും നമ്മൾ എടുത്തിട്ട് കെട്ടി. നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്, ചാണകം, ഞങ്ങൾ ശകലം മണ്ണും പിന്നെ റൂട്ടെക്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു പൊടിയുണ്ട്, റൂട്ടെക്സ്.
റൂട്ടെക്സ് ഡൈക്കോഡർമ അല്ലേ?
അല്ലല്ല അല്ലല്ല, റൂട്ടെക്സ് എന്നും പറഞ്ഞുകൊണ്ട്.
ഡൈക്കോഡർമ ഡൈക്കോഡ ക്ലാസ് എടുത്തപ്പോൾ ഡൈക്കോഡർമയുടെ കാര്യം പറയില്ല. ചകിരിച്ചോറ്, ഡൈക്കോഡർമ, പിന്നെ റൂട്ടെക്സ്, മൂന്നും കൂടെ മിക്സ്.
ആ ട്രൈക്കോഡർമ നമ്മളാണെങ്കിൽ അത് നടാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ചേർക്കുന്ന റൂട്ടെക്സ്.
റൂട്ടെക്സും ചകിരിച്ചോറല്ലേ?
ആ ചകിരിച്ചോറും ചാണകപ്പൊടി.
അതിന്റെ അളവ് എങ്ങനെയാടാ?
നമ്മൾ സാധാരണ അധികം എടുക്കത്തില്ല, അളവെന്ന് വെച്ച് ഞങ്ങളൊരു രീതിയിൽ അങ്ങ് എടുക്കുന്നതാണ്.
ഇതേൽ ഇച്ചിരി പരത്തുന്നതിന് വേണ്ടിട്ടല്ലേ?
ഈ റൂട്ടെക്സ് നമ്മൾ എവിടെ മേടിക്കാൻ കിട്ടും?
റൂട്ടെക്സ് നമുക്ക് വളക്കടയിലൊക്കെ
കിട്ടുമോ?
വളം വളമുള്ള
അല്ലെന്നുണ്ടെങ്കിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഒന്നോ രണ്ടോ ഒക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ചകിരിച്ചോറുണ്ടെങ്കിൽ അതെടുക്കും, മണ്ണും ചാണകപ്പൊടി.
മാത്രം. റൂട്ടെക്സ് റൂട്ടെക്സ് ഉപയോഗിക്കുന്ന ഉദ്ദേശം എന്താണ്?
ചകിരിച്ചോറ് നമ്മൾ കൂടുതൽ നമ്മൾ വേര് പെട്ടെന്ന്
വേര്
റൂട്ടിംഗ് ഹോർമോൺ.
കിളിക്കണം.
കിളിക്കാൻ വേണ്ടി.
പേര് എളുപ്പം കിളിക്കും.
മിക്സ് ചെയ്തിട്ട് ടൈറ്റായിട്ട് നമ്മൾ കെട്ടണം. ടൈറ്റായിട്ട് കെട്ടാൻ കറങ്ങരുത്. ഇത് കെട്ടിക്കഴിഞ്ഞാൽ കറങ്ങി കഴിഞ്ഞാൽ വേര് വരുമ്പോൾ അത് പോവും.
ഉം. ആ ആ
പിന്നെ ടൈറ്റായിരിക്കണം, എയർ ടൈറ്റ് ആയിട്ടിരുന്നിട്ട് വേണം. നനച്ചാണ് ഇത്. ചകിരിച്ചോറ് വെള്ളത്തിൽ കുതിർത്ത് നമ്മൾ വാരി വെക്കും.
ഉം, ഉം.
എന്നിട്ട്
നേരത്തെ വെള്ളത്തിൽ ഇട്ടേക്കണം അല്ലേ?
ആ അതിൻ്റെ പുളിപ്പ് മാറാൻ വേണ്ടി. ആ ഞങ്ങളിവിടെ കട്ടയാണ് മേടിക്കുന്നത്.
പുളി മാറാൻ വേണ്ടി.
അന്നേരം അത് വെള്ളത്തിലിട്ട് അതിൻ്റെ പുളിപ്പ് മാറിയിട്ട്
നമ്മൾ തൊണ്ടിൽ നിന്നും തല്ലി എടുത്താലോ? എടുക്കുന്ന ചകിരി.
എത്ര അത് കൊ- കൊഴുപ്പ്
അതത് പുളിപ്പല്ലേ, അന്നേരം അത് ഇച്ചിരി
അത് പുളിപ്പ്
കൂടുതലാ.
കൂടെ കൂടുതലിടണം.
അതാണ് കുറേ എടുക്കുന്നത്.
ആ.
അങ്ങനെ എടുക്കുവാണെങ്കിൽ അത് ഇച്ചിരി കൂടെ കൂടുതൽ വെള്ളത്തിലിട്ടേക്കണം, പുളിപ്പ് മാറാൻ
അതിന്റെ
എത്ര മണിക്കൂർ ഇടും?
വേണ്ടി.
പുളിപ്പുണ്ടോ അതിനകത്ത്?
ഞങ്ങൾ രണ്ട് ദിവസമൊക്കെ ഇട്ടേക്കും.
അളവ് എത്രയാണ് ഇതിന്റെ അളവ് പറഞ്ഞില്ല.
ഇതിനി എത്ര ദിവസം?
ഇത് ഇപ്പൊ ഇത് ബെഡ് ചെയ്ത്
ഇത് പതിനാല് ദിവസമൊക്കെ.
അതിന്റെ അളവോടൊന്ന് പറഞ്ഞേര്.